സുരക്ഷയും സൗകര്യങ്ങളും ഒരുക്കി ബലിപെരുന്നാൾ ആഘോഷത്തിനൊരുങ്ങി രാജ്യം. സ്വദേശികളും വിവിധ രാജ്യക്കാരായ പ്രവാസികളും ഒരുമയോടെ ആഘോഷിക്കുന്ന പെരുന്നാളിന്റെ ഭാഗമായ പൊതു അവധി ദിനങ്ങൾ വ്യാഴാഴ്ച ആരംഭിച്ചു. കനത്ത ചൂടാണെങ്കിലും ആഘോഷത്തിന്റെ പൊലിമ ഒട്ടും കുറയാത്ത ഒരുക്കങ്ങളാണ് എല്ലാ എമിറേറ്റുകളും നടക്കുന്നത്. അതിരാവിലെ നടക്കുന്ന eid നമസ്കാരത്തോടെയാണ് പെരുന്നാൾ ദിനം ആരംഭിക്കുന്നത്. ഇതിനായി eid ഗാഹുകളിലും പള്ളികളിലും ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ദുബൈയിൽ eid നമസ്കാരങ്ങൾ നടക്കുന്ന ആറ് പ്രധാന സ്ഥലങ്ങളിൽ പീരങ്കി മുഴക്കവും ഉണ്ടാകും. Al Baraha Eidgah, Nad Al Hamar Eidgah, Za'abeel Grand Mosque, Hatta Eidgah, Umm Suqeim Eidgah, Al Barsha Eidgah എന്നിവിടങ്ങളിലാണ് പീരങ്കി മുഴങ്ങുക. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തെരുവുകളിൽ eid ആശംസ നേർന്നുകൊണ്ടുള്ള അലങ്കാരങ്ങൾ പലയിടങ്ങളിലും സ്ഥാപിച്ചിരുന്നു. വിവിധ എമിറേറ്റുകളിൽ വെടിക്കെട്ട് അടക്കമുള്ള ആഘോഷ പരിപാടികൾ വരും ദിവസങ്ങളിൽ അരങ്ങേറും. dubai, Abu Dhabi, Sharjah എന്നിവിടങ്ങളിൽ കരിമരുന്ന് പ്രയോഗങ്ങൾ ആസ്വദിക്കാനാകും. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര പ്രദേശങ്ങളെല്ലാം സഞ്ചാരികളെ സ്വീകരിക്കാനായി ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ദുബായിൽ നാല് ബീച്ചുകൾ eid അവധി ദിനങ്ങളിൽ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്ന് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ദിവസം അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചൂട് കാലമായതിനാൽ ഏറെ പേർ വൈകുന്നേരങ്ങളിൽ ബീച്ച് ആസ്വദിക്കാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജുമൈറ രണ്ട്, ജുമൈറ മൂന്ന്, ഉമ്മു സുഖൈം ഒന്ന്, ഉമ്മു സുഖൈം രണ്ട് എന്നീ ബീച്ചുകളാണ് കുടുംബങ്ങൾക്ക് മാത്രമായി സംവരണം ചെയ്തിരിക്കുന്നത്. ഇതുവഴി കുടുംബങ്ങൾക്ക് കൂടുതൽ സുഖകരമായും സുരക്ഷിതവുമായ ബീച്ച് സന്ദർശനം സാധ്യമാക്കുകയാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ബലിപ്പെരുന്നാൾ അവധി ദിനങ്ങൾക്ക് മുന്നോടിയായി പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി dubai മുനിസിപ്പാലിറ്റി പരിശോധനകൾ സജീവമാക്കിയിട്ടുണ്ട്. പരിശോധനകൾക്കായി എമിറേറ്റിൽ ഏകദേശം നൂറ്റി അൻപത് പ്രത്യേക ഇൻസ്പെക്ടർമാരെയും ഫീൽഡ് മോണിറ്റർമാരെയും വിന്യസിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ആഘോഷങ്ങളുടെ മുന്നോടിയായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഫീൽഡ് ടീം അംഗങ്ങൾ മാർക്കറ്റുകൾ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ, ഇറച്ചിക്കടകൾ, ഷോപ്പിംഗ് സെന്ററുകൾ തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിൽ സമഗ്രമായ പരിശോധനകൾ നടത്തിവരികയാണ്. eid ആഘോഷവേളയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിന്റെ എല്ലാ ഘട്ടങ്ങളിലും കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലാണ് പരിശോധനകൾ ലക്ഷ്യമിടുന്നത്. അറവുശാലകൾ ഉയർന്ന പൊതുജനാരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ മാസം dubai മുനിസിപ്പാലിറ്റി വ്യക്തമാക്കിയിരുന്നു. സുരക്ഷിതവും സന്തോഷകരവുമായ ബലിപെരുന്നാൾ ആഘോഷം ഉറപ്പാക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയായതായി dubai event security committee കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. മുപ്പത്തിനാല് മറൈൻ സെക്യൂരിറ്റി ബോട്ടുകൾ, രണ്ട് ഹെലികോപ്റ്ററുകൾ, നൂറ്റി മുപ്പത്തി ഒമ്പത് ആംബുലൻസ് പോയിന്റുകൾ, അഞ്ച് റെസ്ക്യൂ ബോട്ടുകൾ, അൻപത്തിരണ്ട് സൈക്കിൾ പെട്രോളിംഗ്, അഞ്ഞൂറ്റി പതിനഞ്ച് സെക്യൂരിറ്റി പെട്രോളിംഗ്, നൂറ്റി മുപ്പത് സിവിൽ ഡിഫൻസ് വാഹനങ്ങൾ, ഇരുപത്തിനാല് ചെറിയ ക്രെയിനുകൾ, ഇരുപത്തിയൊന്ന് ലാൻഡ് റെസ്ക്യൂ പെട്രോളിംഗ്, അഞ്ച് സി ബി ആർ എൻ റെസ്പോണ്ടറുകൾ, നാല് ഓപ്പറേഷൻ റൂമുകൾ, രണ്ട് ആംബുലേറ്ററി ബോട്ടുകൾ എന്നിവ dubai ദുബായിൽ വിന്യസിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.